ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് സർക്കാർ രൂപീകരിക്കാൻ മാത്രമുള്ളതല്ലെന്നും വികസിത ഭാരതത്തിനായുള്ള തിരഞ്ഞെടുപ്പാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. ഉത്തർപ്രദേശിലെ സഹാരൻപൂരിൽ എൻ ഡി എയുടെ തിരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി. എൻ ഡി എ സർക്കാർ പ്രവർത്തിക്കുന്നത് ഒരു വിവേചനമില്ലാതെയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷമായി മതേതരത്വത്തിനായും സാമൂഹ്യ നീതിക്കും വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നത്.
वही सोच झलकती है जो सोच आजादी के आंदोलन के समय मुस्लिम लीग में थी। कांग्रेस के घोषणा पत्र में पूरी तरह मुस्लिम लीग की छाप है और इस मुस्लिम लीग वाले घोषणा पत्र में जो कुछ हिस्सा बचा खुचा रह गया उसमें वामपंथी पूरी तरह हावी हो चुके हैं। कुल मिलाकर कांग्रेस इसमें दूर दूर तक नहीं दिखाई देती है। ऐसी कांग्रेस इक्कीसवीं सदी में भारत को आगे नहीं बढ़ा सकती। जिन सीटों को कांग्रेस अपना गढ़ मानती थी, वहां भी उसे उम्मीदवार उतारने की हिम्मत नहीं हो रही है। मैंने तो देखा कुछ जगह पे जिसको उन्होंने उम्मीदवार घोषित कर दिया, टिकट दे दिया।
കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ എല്ലാവരിലും എത്തിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ഇന്നത്തെ ഇന്ത്യയുടെ പ്രതീക്ഷകളിൽ നിന്നും അഭിലാഷങ്ങളിൽ നിന്നും വ്യതിചലിച്ചാണ് കോൺഗ്രസ് പുറത്തിറക്കിയ പ്രകടന പത്രികയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരോപിച്ചു. ഇന്ത്യയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ച വേളയിൽ മുസ്ലിം ലീഗിന്റെ അതേ ചിന്താഗതിയാണ് കോൺഗ്രസ് പുറത്തിറക്കിയ പ്രകടന പട്ടികയിൽ പ്രതിഫലിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലെ മറ്റ് ഭാഗങ്ങളിൽ ഇടതുപക്ഷ ആശയങ്ങളുടെ ആധിപത്യമാണെന്നും പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഉത്തർപ്രദേശിലെ വിവിധ ലോക്സഭാ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. രാജസ്ഥാനിലെ അജ്മീറിലെ തിരഞ്ഞെടുപ്പ് റാലിയിലും ഗാസിയാബാദിൽ നടക്കുന്ന റോഡ് ഷോയിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും.